ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുമിത്ര കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരുന്നത്. ഭാഗ്യശ്രീ എന്നിട്ട് സുമിത്രയോട് പറയുന്നുണ്ട്, കല്യാണ നിശ്ചയം കഴിഞ്ഞ് ഏട്ടൻ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഇവിടെ നിന്നും നിങ്ങൾ പുറത്തേക്ക് പോയിരിക്കണമെന്ന് പറയുമ്പോൾ സുമിത്ര ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, അതിനിന്ന് വിവാഹം ഉറപ്പിക്കൽ നടക്കുവോ? എനിക്ക് തോന്നുന്നില്ല ഇന്ന് ആ മംഗളകാര്യം അവിടെ നടക്കുമെന്ന്. എന്റെ മനസ്സിൽ ആരോ പറഞ്ഞു ഇന്ന് ആ നല്ല കാര്യത്തിന് വിഘ്നം വരുമെന്ന് എന്നൊക്കെ സുമിത്ര ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്. ഭാഗ്യശ്രീക്ക് അപ്പൊ തന്നെ സുമിത്രയെ സംശയം തോന്നുകയാണ്. ആ സംശയം സത്യം തന്നെയാണ്. കൺമണിയെ ഇല്ലാതാക്കാനായി സുമിത്ര ആളെ വിട്ടിട്ടുണ്ട്. അങ്ങനെ കല്യാണ തീയതി കുറിക്കുന്നത് നേരിൽ കാണാനായി കൃഷും കൺമണിയും കൂടി കൃഷിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവര് കുറെ സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും വളരെ സന്തോഷത്തോടുകൂടിയാണ് അങ്ങനെ പോകുന്നത്. പെട്ടെന്ന് അവരെ അപകടപ്പെടുത്താനായി ഒരാൾ വരുന്നുണ്ട്. മിത്ര അയച്ച ആള് തന്നെയാണത്. അവരെ അപകടപ്പെടുത്താൻ നോക്കുന്നതും കൃഷിയിൽ നിന്നും കാറ് നിയന്ത്രണം വിടുകയാണ്. കൃഷി എന്നിട്ട് വേഗം കാറ് ഒരു സൈഡിലാക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് കൃഷിനും കൺമണിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. സുമിത്ര പറഞ്ഞയച്ച ആ ആൾ കയ്യിലൊരു കത്തിയുമെല്ലാം കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. സുമിത്ര അയച്ച ആ ഗുണ്ടയെ കൃഷി പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അയാൾ വേഗം തന്നെ ബൈക്കിൽ കയറി രക്ഷപ്പെട്ടു പോവുകയാണ്. അതിനുശേഷം കൃഷി കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി, നമുക്ക് വലിയൊരു തെറ്റ് പറ്റിയെന്ന്. അതിനുശേഷം മനോജും ശ്രീനിവാസനും സാഗറിന്റെ വീട്ടിലെത്തുമ്പോൾ അവരോടൊന്നും മിണ്ടാതെ സുജു അകത്തേക്ക് പോവുകയാണ്. സാഗർ അപ്പോൾ ബലരാമനോട് പറയുന്നുണ്ട്, അമ്മ കടുംപിടുത്തത്തിലാണ്, നീ പോയി അമ്മയെ വിളിച്ചുകൊണ്ട് വായോ എന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അച്ഛൻ അങ്ങോട്ട് പോയിക്കോളൂ, ഞാൻ അമ്മയെ വിളിച്ചിട്ട് വരുന്ന കാര്യം ഏറ്റു എന്ന് പറഞ്ഞ് സുജുവിന്റെ അടുത്തേക്ക് പോവുകയാണ് ബലരാമൻ. പിന്നീട് ബലരാമൻ സുജുവിനോട് സംസാരിച്ചു കഴിഞ്ഞ് സുജുവിന്റെ മനസ്സെല്ലാം മാറ്റിക്കൊണ്ട് കല്യാണ തീയതി കുറിക്കുന്നിടത്തേക്ക് സുജുവിനെയും വിളിച്ചുകൊണ്ട് വരികയാണ്. ബലരാമനും സുജുവും വളരെ സന്തോഷത്തോടെ തന്നെയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴാണ് ശ്രീനിവാസനെ പെട്ടെന്ന് രാവിലെ വയ്യാതായി എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുന്നത് സുജു കേൾക്കുന്നത്. ഇത് കേട്ട് സുജു എന്നിട്ട് പറയുന്നുണ്ട്, അത് തന്നെ ഒരു അപശകുനമാണല്ലോ എന്ന് പറയുകയാണ്. അത് കേട്ട് ശ്രീനിവാസനും മനോജനും ആകെ വല്ലാതാവുന്നുണ്ട്. പിന്നീട് ജോത്സ്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ബലരാമനും എല്ലാവരും ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.